ആറ്റൽ നബിയുള്ള കൂട്ടിപ്പിടിച്ചാരേ, അങ്ങോട്ടണഞ്ഞിട്ട് മുത്തേ മണത്തോവർ പുന്നാരപ്പൂമുത്തു ചൊല്ലിയതൊക്കെയും പിൽക്കാലം ഹക്കായി പുലർന്നെന്നു കണ്ടോവർ.
അതായത് ലോകഗുരു, ഈ ലോകം പടക്കാൻ കാരണക്കാരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ നബിയുടെ നൂറാണ് അതുപോലെ ആദ്യമായിട്ട് പഠിച്ചത്. അതിൽ നിന്നിട്ടാണ് ഇവിടെ സകലതും പഠിച്ചേക്കുന്നത്. ഭൂമി, ആകാശം, ബഹർ, കടൽ, കര എല്ലാം അതിൽ നിന്നുള്ളതാണ്. മനുഷ്യനും അതിൽ നിന്നുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാർ ആ നൂറിൽ നിന്നുള്ളതാണ്. അപ്പോൾ ആ നൂറിനെ പല കുളങ്ങളായിട്ട് തിരിച്ചേക്കാറില്ല, അതൊന്നും ഇപ്പോൾ ഇവിടെ പറയണില്ല. അതായത് ചുരുക്കം പറഞ്ഞാൽ നെറ്റിത്തലത്തെന്ന് പറഞ്ഞ റൂഹുകളെ കൊണ്ടാണ് മുന്നൂറ്റി പതിമൂന്ന് മൂസ ചെയ്യുന്നത്. അങ്ങനെ ഓരോ വശങ്ങളെ കൊണ്ട് ഓരോന്ന് പഠിച്ചേക്കാം, കടൽ, കര. അപ്പോൾ ആ നബീനെ ആദ്യം പഠിച്ച് ആ നബിക്ക് വേണ്ടിയാണ് ലോകം പഠിച്ചത്. ലൗലാക്ക ലൗലാക്ക ലമ്മാ ഖലഖത്തിൽ ലവലാക്കെന്ന് പറഞ്ഞത്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ആകാശമോ ഭൂമിയോ അർശോ കുറിശോ യാതൊന്നും തന്നെ പടക്കൂല. അപ്പോൾ ഇതെല്ലാം പടക്കാൻ കാരണക്കാരൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹാണ് ആദ്യം പഠിച്ചു വെച്ചത്. മനസ്സിലായില്ലേ? ആ റൂഹിൽ നിന്നാണ് ബാക്കി എല്ലാ ഉൽപ്പത്തികളും. അപ്പോൾ ഈ നബി അവസാനമാണ് ഇവിടെ വന്നത്. അതിനു മുമ്പ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാരിവിടെ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരൊക്കെ കാണിച്ചു തന്നത് അവരുടേതായ മാർഗങ്ങളാണ്. അത് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നതോടുകൂടി പിന്നെ എല്ലാവരുടെ മതവും വിലങ്ങിട്ട് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഈ നാല് മൂന്ന് വേദങ്ങളാണല്ലോ അതിന് മുമ്പുണ്ട് കുറേ ഏഴേ ഉള്ളൂ. ഇതെല്ലാം ഖുർആനിൽ അടങ്ങിപ്പോയി. ഇനിയിപ്പോൾ ആ നബിമാരെ വിശ്വസിക്കുന്നതൊക്കെ മാറ്റി ഇനിയിപ്പോൾ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ കലീമുള്ള എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുസ്ലിമാവില്ല. ആവോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദം ഷഫീഉള്ള എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുസ്ലിമാവില്ല. ഇന്നിപ്പോൾ മുസ്ലിം ആവണമെങ്കിൽ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാലോ ഒരു മനുഷ്യൻ മുസ്ലിം ആവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ആ റസൂ ആ നബീനെയാണ് ആദ്യം പഠിച്ചത്. അവസാനം വന്ന നബി അതാണ്. അപ്പോൾ ഇനി എല്ലാ കാര്യങ്ങളും ആ നബിയുടെ മാതൃകകൾ. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ മതസ്ഥരെയും മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ചും ജീവിക്കാനുള്ളത് അടക്കള മുതൽ അന്താരാഷ്ട്രം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു തന്നിട്ട് പോയേക്കണം. ഇനി ഒന്നും പറയാനില്ല. ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ തങ്ങളുടെ വാക്ക് വാക്കിൽ നിന്ന് വന്നതാണ്, ഇരുമ്പ് സംസാരിക്കും, ഇരുമ്പ് പറക്കും, ഇരുമ്പ് വെള്ളത്തിലൂടെ ഓടുന്നൊക്കെ പറഞ്ഞു. ഇത് അന്നത്തെ കാലത്തെ പണ്ഡിതന്മാർക്കോ ഒരു കൂട്ടിക്കും തലേ കയറിയില്ല. ഇരുമ്പ് സംസാരിക്കുമോ? ഇരുമ്പ് കനമുള്ളതായാലും ഇത് പറക്കുമോ? ഇത് വെള്ളത്തിൻ്റെ മുകളിൽ കൂടി അങ്ങനെ ഓടും ഇല്ലേ? ഇന്നിപ്പോൾ ഇതൊക്കെ നടക്കണില്ലേ? ഉണ്ടാ? അപ്പം അതേമാതിരി ഒരു മുസ്ലിം ജീവിക്കേണ്ട എല്ലാ മാതൃകകളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതേമാതിരി ഇവിടെ ജനിച്ച് വീണതൊക്കെ മുസ്ലിമാണ്. പിന്നെ ഓരോരുത്തരും വളർത്തുന്നതനുസരിച്ചാണ് മതങ്ങൾ മാറിപ്പോകുന്നത്. ഇതിനൊക്കെ കാരണം ഇബ്ലീസ് ആദ്യം ഇവിടെ വഴിവെച്ച്.
മനസ്സിലായില്ലേ? ഈ ഇബ്ലീസിനെ അല്ല പുറത്താക്കാൻ കാരണം എന്താ? ആദം നബീനോട് വന്ന ശത്രുതയാണ് അല്ലേ? അസൂയ. അപ്പം ഈ അസൂയാണ് മനുഷ്യനാകെ തകർത്ത് കളയുന്നത് എല്ലാ കാര്യങ്ങളും. അത് തന്നെ ഇന്ന് പണ്ഡിതന്മാർക്ക്.
ശൈഖിൽ സവാബല്ല ഖുത്ബുസ്സമാനോരെ അദ്രിക്നാ അദ്രിക്നാ.